Hi friends, AISHUZ GARDEN പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ മധുര തുളസിയെക്കുറിച്ചാണ്. എന്താണ് മധുര തുളസി? ആരോഗ്യ ഗുണങ്ങൾ ഏറെയുള്ള ഒന്നാണിത്. പ്രമേഹ രോഗികൾക്ക് പഞ്ചസാരയ്ക്ക് പകരം ഉപയോഗിക്കാൻ പറ്റിയ ഒരു ഔഷധ സസ്യമാണ് മധുര തുളസി അഥവാ സ്റ്റീവിയ. നല്ല വെള്ള നിറത്തിലുള്ള ചെറിയ പൂക്കളുണ്ടാകാറുണ്ട്. മധുര തുളസിക്ക് മധുരം നൽകുന്നത് ആരാണെന്നറിയാമോ? ഈ ഇലയിൽ അടങ്ങിയിരിക്കുന്ന സ്റ്റീവിയർ ഗ്ലൂക്കോസൈഡ് എന്ന കെമിക്കൽ കമ്പൗണ്ടന്റ് ആണ്. ഒരുപാട് പരിചരണങ്ങളൊന്നും ആവശ്യമില്ലാത്തൊരു ചെടിയാണിത്. രണ്ടു നേരം നനച്ചു കൊടുക്കുക. ഓവറായിട്ട് വളവും വെള്ളവും ഒന്നും കൊടുക്കരുത്. കൊടുത്താൽ ഇത് പെട്ടെന്ന് ചീഞ്ഞു പോകും. ഇതിന്റെ ഇലകൾ ഉണക്കിപ്പൊടിച്ച് നമുക്ക് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താവുന്നതാണ്. പ്രമേഹ രോഗികൾക്ക് ഷുഗറും പ്രഷറും കൺട്രോൾ ചെയ്യാൻ ഇത് സഹായിക്കുന്നുണ്ട്. കൂടാതെ ഇതിന്റെ നീര് തലയിൽ തേച്ച് പിടിപ്പിച്ചാൽ താരൻ, മുടികൊഴിച്ചിൽ എന്നിവയ്ക്കൊരു പരിഹാരമാണ്. എല്ലാ വീട്ടിലും വളർത്തേണ്ടുന്ന ഒരു ചെടിയാണ് മധുര തുളസിയെക്കുറിച്ചുള്ള ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Okay, thank.